ഇന്നത്തെ ആദ്യ പ്രൊമോ എത്തി. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ സിബിന് പണി കിട്ടുമെന്ന് ഉറപ്പ്. പ്രൊമോയിൽ ഈ വീക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയാണ് ലാലേട്ടൻ. പ്യൂപ്പയിൽ സമാധിയിൽ കഴിഞ്ഞിരുന്ന പലരും പോയ ദിനങ്ങൾ വർണ്ണശലഭങ്ങളുമായി മാറിയിരിക്കുന്നു എന്നൊക്കെ പറയുകയാണ് ലാലേട്ടൻ. അലസതയുടെ കൂട് പൊട്ടിച്ച് ബിഗ് ബോസ് വീട്ടിലെ പലരും ഊർജ്ജസ്വലതയോടെ കളി തുടങ്ങി. ഇത് ബിഗ് ബോസ് സീസൺ സിക്സിലെ വസന്തകാലമാണ്. പ്രേക്ഷക പ്രതീക്ഷകൾക്ക് ഒത്ത് മികവാർന്ന പ്രകടനങ്ങൾ പലരിൽ നിന്നുമുണ്ടായി. അങ്ങനെ അവിടം സമാധാനപരമായിരുന്നു എങ്കിലും അവിടെ അരുതാത്ത ചേഷ്ടകൾ ഒരാളിൽ നിന്നുമുണ്ടായി. അതിനുള്ള വിശദീകരണം ഉണ്ടാവണ്ടേ എന്ന് ലാലേട്ടൻ ചോദിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. ഇത് സിബിൻ ജാസ്മിന് നേരെ കാണിച്ച ചേഷ്ട തന്നെയായിരിക്കാം. ഇത് തന്നെയാകും ഇന്നത്തെ എപ്പിസോഡിലെ മെയിൻ ടോപ്പിക് ആവുക. എന്തൊക്കെയെന്ന് കണ്ടു തന്നെ അറിയാം. എന്തു തന്നെ ആയാലും എപ്പിസോഡിൽ ഇതിന്റെ വിശദീകരണത്തിനായി കാത്തിരിക്കാം നമുക്ക്. കൂടുതൽ അപ്ഡേറ്റിനായി വെയിറ്റ് ആൻഡ് വാച്ച്.